ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അതിന് മുമ്പ് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് കുഞ്ഞു വീഡിയോ കേട്ടോ. ഒരു അഞ്ച് മിനിറ്റിൽ ഒരു ആറ് മിനിറ്റിനകത്ത് നിൽക്കുന്നൊരു വീഡിയോ. കാരണം നീലൂട്ടൻ വീഡിയോ എടുക്കാനൊന്നും സമ്മതിച്ചിട്ടില്ലായിരുന്നു. ഇന്ന് നമ്മൾ കടയിലൊക്കെ ഒന്ന് പോയായിരുന്നു. അപ്പം കടയിൽ പോയപ്പോൾ വീഡിയോ എടുക്കാനൊന്നും സമ്മതിച്ചില്ല അവൻ. കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ. അവനാണെങ്കിൽ അടങ്ങി നിൽക്കുന്നേ ഇല്ലായിരുന്നു. ഓട്ടോ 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 ആയിരുന്നു. നമ്മൾ എടുക്കാനേ എടുക്കാനും സമ്മതിക്കുന്നില്ല. അങ്ങനെ ഭയങ്കര ബഹളമൊക്കെ ആയി. പിന്നെ വീഡിയോ എടുക്കലൊന്നും നടന്നില്ല. അപ്പോൾ രാവിലെ നമുക്ക് പുട്ടും ഉള്ളിക്കറിയും എടുക്കാമെന്ന് വിചാരിച്ചു. ഉള്ളിക്കറി അത്ര സെറ്റായതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നോക്കിയപ്പം അച്ഛനും മോനും കൂടെ അതുകൊണ്ട് സിറ്റൗട്ടിൽ പോയിരിക്കുന്നുണ്ടോ, അവരവിടെ പോയിരിക്കുമായിരുന്നു. ഞാനപ്പോഴത്തേനും പുട്ടുണ്ടാക്കാമെന്ന് വെച്ചു. പുട്ടെന്ന് വെച്ചാൽ നമ്മുടെ ചുമന്നരി ഉണ്ടല്ലോ, നമ്മുടെ ചമ്പാവരി. ചമ്പാവരി തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് പിറ്റേന്ന് രാവിലെ അത് ഊറ്റി വാരി വെള്ളം തോർത്തി എടുത്തിട്ട് അത് മിക്സിയിലിട്ട് പൊടിച്ച് എടുത്ത് അങ്ങനെ പുട്ടുണ്ടാക്കുക. ആ ആ അരിപ്പൊടിയായിരുന്നു പുട്ടുണ്ടാക്കിയത്. അപ്പം ഇതാ ചേട്ടായി വണ്ടി, നമ്മുടെ പഴയ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. ഇവൻ്റെ പേര് അക്കൂസ് എന്നാട്ടോ. നമ്മുടെ വണ്ടി, പഴയ വണ്ടിയുടെ പേര്, പൾസറിൻ്റെ പേര് അക്കൂസ് എന്നാ ചേട്ടായി ഇട്ടേക്കുന്ന പേര്. അപ്പോൾ അവനെ ചേട്ടായി അപ്പോൾ പറഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും സങ്കടമായി കേട്ടോ. ചേട്ടായി പറഞ്ഞു അക്കൂസിനെ കൊടുക്കാൻ പോവാന്ന്. നമ്മളിപ്പോൾ ഈ വേറെ വണ്ടി ബുള്ളറ്റ് എടുത്തതുകൊണ്ട് ഈ വണ്ടി എടുക്കാതെ വെച്ചേക്കുവാ. ഇതിന് നല്ല പൈസയാവും, പണി ചെയ്തെടുക്കാനായിട്ട് പൈസയാവും. അപ്പോൾ വിചാരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ചേട്ടായി പറഞ്ഞു നമുക്കിത് കൊടുക്കാമെന്ന് പറഞ്ഞു. നമുക്ക് കുറച്ച് കാശിൻ്റെ പൈസയുടെ അത്യാവശ്യം ഇപ്പോൾ ഉള്ളതുകൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ശരിക്കും സങ്കടമായി. വേണ്ടാന്ന് പറയാനും പറ്റുന്നില്ല, പൈസയ്ക്ക് പൈസ തന്നെ വേണമല്ലോ. അപ്പം നമ്മുടെ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ വേണ്ട അത് കൊടുക്കണ്ട, പൈസ ഞാൻ തരാം എന്ന് പറയാനൊരു സാഹചര്യം നമുക്കുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് പറയാം, വേണ്ട ചേട്ടാ ഈ വണ്ടി കൊടുക്കണ്ട, പൈസ ഞാൻ തരാം എന്ന് പറയാൻ നമുക്ക് പറ്റും. എനിക്ക് പറ്റുമായിരുന്നുണ്ടെങ്കിൽ ഞാൻ വേണ്ടെന്ന് തന്നെ പറഞ്ഞേനെ കേട്ടോ. പക്ഷേ ഭയങ്കര സങ്കടമായി എനിക്ക്, കൊടുക്കണ്ടെന്ന് പറയാനും പറ്റുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇതോ ഒരു പൂമ്പാറ്റ വന്നതാട്ടോ. അപ്പോൾ കൊടുക്കണ്ടെന്ന് പറയാനും പറ്റുന്നില്ല. അപ്പോൾ ചേട്ടായി അത് സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടി ഹെഡ് ലൈറ്റൊക്കെ ഒന്ന് മാറ്റി ഒന്ന് വൃത്തിയാക്കി എടുക്കാനായിട്ട് വർക്ക്ഷോപ്പിലോട്ട് കൊണ്ടുപോകാൻ സ്റ്റാർട്ട് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഒക്കെ തീരുമാനിച്ചിരിക്കുമായിരുന്നു. നമുക്കൊരു വരുമാനം ഉണ്ടെങ്കിൽ നമുക്ക് പറയാമല്ലോ, വേണ്ട പൈസ നമുക്ക് ഒപ്പിക്കാം, എങ്ങനെയെങ്കിലും ഒപ്പിക്കാം എന്ന് ധൈര്യത്തോടെ എനിക്ക് പറയാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പം ആ ഒരു സാഹചര്യമല്ല നമുക്കുള്ളത്. അപ്പോൾ അങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ ചേട്ടായി വണ്ടിയൊക്കെ വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുത്തു. അങ്ങനെ ഞാൻ പിന്നെ മീൻകറി വെക്കാനായിട്ട് പോകും കേട്ടോ. രാവിലെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് മീൻകറി വെക്കാനായിട്ട് പോവാം. മീൻ കിളിമീനെന്നാണ് ചേട്ടായി പറഞ്ഞത് മീനിൻ്റെ പേര് കേട്ടോ. പക്ഷേ എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ അത് എടുത്തു. തേങ്ങ അരച്ച് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. രണ്ടും കുറേ ദിവസം കൊണ്ടേ നമ്മൾ മുളക് കറിയാണ് വയ്ക്കുന്നത്. അപ്പം ഇന്ന് വിചാരിച്ചു ഞാൻ വിചാരിച്ചു തേങ്ങ അരച്ച് പച്ചയ്ക്ക് തേങ്ങ അരച്ച് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അത് കഴിച്ചിട്ട് കുറേ ദിവസമായി. അങ്ങനെ ദാ തേങ്ങയൊക്കെ അരച്ച് മുളക് പൊടി ശരിക്കും പറഞ്ഞാൽ മുളക് കറി വയ്ക്കാനുള്ള മുളക് പൊടി ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു തേങ്ങ അരച്ച് കറി വയ്ക്കാം. അത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കോള് വന്ന്, അപ്പോൾ അങ്ങനെ കട്ട് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ദാ മീൻ കറിയൊക്കെ റെഡിയാക്കാനായിട്ട് കലക്കിയൊക്കെ ചേർത്തു. ഇനി നമുക്ക് അടുപ്പിൽ വെച്ച് നേരെ കറിയാക്കി എടുത്താൽ മതി. ഉണ്ടമുള നീലൂട്ടൻ ബഹളം ഉണ്ടാക്കുന്നു. ഉണ്ടമുളകാണ് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ വറക്കാനുള്ള മീനും എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു നാല് മീൻ. ഇങ്ങനെ കാണുമ്പോൾ കുറേ മീനുണ്ടെന്ന് തോന്നുന്നു. നാല് മീനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതെടുത്ത് വറക്കാമെന്ന് വിചാരിച്ചപ്പോൾ മുളക് പൊടിയില്ല. അപ്പോൾ ഇനി നമ്മൾ കടയിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷം മുളക് പൊടി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അത് വറക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് നേരെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. അത് കഴിഞ്ഞ് ഇതാ നമ്മുടെ മീൻകറി ഇവിടെ തിളയ്ക്കുന്നുണ്ട്. തിളച്ച് വന്നപ്പോൾ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തീ കുറച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മീൻകറി സെറ്റായി റെഡി ആയിട്ട് വരും. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ചേട്ടായി ജോലിക്ക് പോയിട്ട് വന്നു ഉച്ചയ്ക്ക്. നമ്മളതിന് ശേഷം ദാ കടയിൽ പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ചേട്ടായിക്കൊരു കോള് വന്നു. കോള് വന്നപ്പോൾ ചേട്ടായി അങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കുക. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഭയങ്കര വെയിൽ. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ക്യാമറ ഫോണിൽ നോക്കി ഞങ്ങളെ കാണാനേ പറ്റുന്നില്ലായിരുന്നു വെയിൽ കൊണ്ട്. അങ്ങനെ ഞങ്ങൾ ഞാൻ നീലൂട്ടനെ എടുത്തുകൊണ്ട് തണലത്തോട്ട് മാറി നിന്ന് കേട്ടോ. നല്ല വെയിൽ. അവനാണെങ്കിൽ തൊപ്പിയും വെച്ചിട്ടില്ലായിരുന്നു. എനിക്ക് പിന്നെ ഹെൽമെറ്റ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. അവൻ്റെ താ തലയിൽ ഷോൾ ഇടാൻ നോക്കിയിട്ടും അവൻ സമ്മതിക്കുന്നുമില്ലായിരുന്നു. അങ്ങനെ ദാ വണ്ടി അവിടെ മാന്യമായിട്ട് നമ്മൾ വെയിലത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കടയിലെത്തി കേട്ടോ. കടയിലെത്തിയപ്പോൾ നീലൂട്ടൻ ഒരു വിധത്തിലും അടങ്ങിയിരിക്കുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ അവൻ്റെ ഒരാൾ അവൻ്റെ പുറകെ ഓടും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം പിന്നെ നമ്മൾ കടയിൽ നിന്ന് ഇറങ്ങി നേരെ ഞാൻ അധികം വീഡിയോ എടുക്കാനൊന്നും പറ്റിയതൊന്നുമില്ല കേട്ടോ. അവ അടങ്ങി നമ്മുടെ കൂടെ നിൽക്കുവാണെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാനും ഒക്കെ സാവധാനത്തിൽ സാവധാനത്തിൽ വീഡിയോ എടുക്കാനൊക്കെ പറ്റും. പക്ഷേ ഇതാണെങ്കിൽ അവൻ സമ്മതിക്കുന്നേ ഇല്ലായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഇത്രയൊക്കെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Bye bye.